നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ആരോഗ്യ വകുപ്പിന്, അതായത് സിസ്റ്റത്തിന് തുടരെ തുടരെ വീഴ്ചകൾ സംഭവിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചില രോഗവുമായി ഒരു ആശുപത്രിയിലെത്തുന്ന വ്യക്തികൾ പലപ്പോഴും മറ്റു പല രോഗവുമായി മടങ്ങേണ്ടുന്ന അവസ്ഥയാണ് നിലവിൽ ആശുപത്രികളിലൊക്കെ അവസ്ഥയായിരിക്കുന്നത്. ചിലയിടങ്ങളിൽ ചില സംഭവങ്ങൾ ഇത്തരത്തിൽ ആവർത്തിക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഉദാഹരണങ്ങൾ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഏറ്റവും പുതുതായി ഉണ്ടായിരിക്കുന്ന സംഭവം പാലക്കാട്ട് കുട്ടിയുടെ കൈ മുറിച്ച സംഭവം. ഇത് വലിയ രീതിയിൽ വിവാദമായിരിക്കുകയാണ്. ആരോഗ്യ വകുപ്പിന് വലിയ രീതിയിലുള്ള വീഴ്ചയാണ് സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. Shafi Parambil MP ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വകുപ്പിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ്. ഈ സംഭവം പ്രയാസകരമായ കാര്യമാണെന്നും ഗുരുതര വീഴ്ചയുണ്ടായെന്നും Shafi Parambil MP-യുടെ പ്രതികരണം. ആശുപത്രിയിൽ നിന്ന് പ്ലാസ്റ്റർ ഇട്ട് തിരിച്ചയച്ചു. വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോഴും മരുന്ന് നൽകി വിട്ടയച്ചു. സർക്കാർ ആശുപത്രിയിലാണ് കുടുംബം പോയത്. കുട്ടിയുടെ കൈയാണ് നഷ്ടമായത്. സംഭവത്തിൽ പിഴവ് പരിശോധിക്കണം. സമഗ്രമായ അന്വേഷണം നടത്തി നടപടിയെടുക്കണം. ഈ വിഷയത്തിലെങ്കിലും സർക്കാർ ഈഗോ വെടിയണം. ഒന്നും സംഭവിച്ചില്ല എന്ന് പറയാൻ വ്യഗ്രത കാണിക്കരുത്. രാഷ്ട്രീയമായല്ല വിഷയത്തെ കാണുന്നത്. മൂടിവെക്കലുകളില്ലാതെ സത്യം പുറത്തു കൊണ്ടുവരണം. എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്താനും പറയാനും മന്ത്രി ഉൾപ്പെടെ തയ്യാറാകണം. കുട്ടിക്ക് കൃത്രിമ കൈ വെച്ചു കൊടുക്കുന്നത് ഉൾപ്പെടെ എല്ലാ ചികിത്സയും സർക്കാർ ഏറ്റെടുക്കണമെന്നും Shafi Parambil വ്യക്തമാക്കി. മാത്രമല്ല, ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലും രംഗത്ത് വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ Facebook ഇൽ പങ്കുവച്ച കുറിപ്പ് ഇപ്രകാരമാണ്. ശ്രീമതി വീണ ജോർജ്, പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം സംഭവിച്ചു എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. അടുത്ത നിമിഷം താങ്കൾ പാലക്കാട് എത്തി അത് സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും താങ്കളുടെ നേട്ടങ്ങളുടെ പട്ടികയിലെ അടുത്ത പൊൻതൂവലായി ചിത്രീകരിക്കാൻ ആവശ്യമായ എല്ലാ ശ്രമങ്ങളും താങ്കൾ നടത്തില്ലേ? ആ നേട്ടത്തിന് കാരണക്കാരായ ആരോഗ്യ മേഖലയിലെ ഏതെങ്കിലും ജീവനക്കാർക്ക് എന്തെങ്കിലും പ്രസക്തിയോ പ്രാധാന്യമോ നിങ്ങൾ നൽകുമോ? അത്രയും അല്പത്തരങ്ങളുടെ ആൾരൂപമായ ഈ സർക്കാർ എന്തുകൊണ്ടാണ് ആരോഗ്യ വകുപ്പിലെ നിരന്തര വീഴ്ചകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്തത്? എന്തുകൊണ്ടാണ് കപ്പിത്താനും അങ്ങേപ്പോലെയുള്ള കപ്പിത്താൻ സ്തുതി ഗീതകരും ഉണ്ടായിട്ടും ആരോഗ്യ മേഖലയുടെ പോരായ്മകൾക്ക് മാത്രം നാഥനില്ലാതെ പോകുന്നത്? കൈയൊടിഞ്ഞ് ചികിത്സയ്ക്കെത്തിയ 8 വയസ്സ് മാത്രം പ്രായമായ കുഞ്ഞു മയക്കം കഴിഞ്ഞ് ഉണരുമ്പോൾ എൻ്റെ കൈ എവിടെ അമ്മയെന്ന് ചോദിക്കേണ്ടി വരുന്നത് അങ്ങയുടെ വകുപ്പിന്റെ കഴിവ് കേടുകൊണ്ട് മാത്രമാണ്. ആ കുഞ്ഞിന്റെയും ആ കുടുംബത്തിന്റെയും ഇനിയുള്ള കാലത്തെ ദുരിതങ്ങളുടെ എല്ലാം കാരണക്കാർ നിങ്ങൾ മാത്രമല്ലേ? ആ കുഞ്ഞും കുടുംബവും അനുഭവിക്കാൻ പോകുന്ന ട്രോമയ്ക്ക് താങ്കളുടെ പക്കൽ പ്രതിവിധിയുണ്ടോ? കൈ ഒടിഞ്ഞതിന് ചികിത്സയ്ക്ക് വരുന്നവരുടെ കൈ മുറിച്ചു മാറ്റുന്ന പിടിപ്പ് കേടിന് അശ്രദ്ധ എന്നാണോ ക്രൈം എന്നാണോ പറയേണ്ടത്? ഇങ്ങനെ തുടർച്ചയായി ഭീതിജനകമായ വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ സാധാരണ മനുഷ്യർ എങ്ങനെ വിശ്വസിച്ച് ആശുപത്രികളിലെത്തും? കഴിഞ്ഞ ദിവസം കരൂരിൽ ഒരു ദുരന്തമുണ്ടായപ്പോൾ വേണമെങ്കിൽ ഒരു വിദഗ്ധ സംഘത്തിനെ തമിഴ്നാട്ടിലേക്ക് അയക്കാമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു. മിനിസ്റ്റർ, സത്യത്തിൽ കൂടുതൽ ആളുകൾ വേണം. അത് തമിഴ്നാട്ടിലല്ല, പാലക്കാട് ജില്ലാ ആശുപത്രി അടക്കമുള്ള കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലാണ്. ഞാൻ MLA ആയതിനു ശേഷം എത്ര തവണ നേരിട്ടും കത്തുകൾ വഴിയും പാലക്കാട് ജില്ലാ ആശുപത്രികളുമായി ബന്ധപ്പെട്ടുള്ള പോരായ്മകൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അതിലെ താങ്കളുടെ വകുപ്പിന്റെ ഇടപെടലുകൾ പൂർണ്ണമാണോ? പാലക്കാട് ജില്ലാ ആശുപത്രി പോലെ പല പ്രദേശത്തുള്ള മനുഷ്യർ ആശ്രയിക്കുന്ന ആശുപത്രിയിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി ഡോക്ടർമാരുടെ അടക്കം ഒഴിവ് നികത്തണമെന്ന് പറഞ്ഞ് ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ അടക്കമുള്ളവർ തന്നെ നിവേദനങ്ങൾ അവഗണനയുടെ ചവറ്റുകുട്ടയിൽ തന്നെയല്ലേ ഉള്ളത് മിനിസ്റ്റർ? ആരോഗ്യ വകുപ്പിന്റെ നിരന്തര അനാരോഗ്യം പരിഹരിക്കാതെ ഇങ്ങനെ മുന്നോട്ടു പോകുമ്പോൾ ജനമാണ് ദുരിതത്തിലാകുന്നതെന്ന് മന്ത്രി മറക്കരുത്. കപ്പലുലഞ്ഞാലും ഇല്ലെങ്കിലും ജനത്തിന്റെ ആരോഗ്യമാകെ ഉലയുന്നുണ്ട് എന്ന് പറഞ്ഞാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ Facebook പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാലക്കാട് 9 വയസ്സുകാരിക്കാണ് ദുരനുഭവം നേരിടേണ്ടി വന്നത്. കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ ആ കുട്ടിയുടെ അമ്മ പ്രസീത പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അമ്മയുടെ പ്രതികരണം കൂടി നമുക്ക് നോക്കാം. 24-ാം തീയതി ആശുപത്രിയിലെത്തി എക്സ്റേ എടുത്തിരുന്നു. കയ്യിൽ മുറിവുണ്ടോ എന്ന് ഡോക്ടർമാർ പരിശോധിച്ചില്ല എന്നാണ് അമ്മ പ്രസീത വെളിപ്പെടുത്തുന്നത്. 5 ദിവസം കഴിഞ്ഞ് വരാൻ ഡോക്ടർമാർ പറഞ്ഞു. 30-ാം തീയതി രാവിലെ കുട്ടിയുടെ അവസ്ഥ വളരെ ഗുരുതരമായി, എല്ലു പൊട്ടി പുറത്തു വന്നു. ഇത്തരത്തിലൊരു ഭീകരമായ വെളിപ്പെടുത്തലാണ് ആ അമ്മ തന്റെ കുഞ്ഞിന്റെ കൈയിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതേസമയം സംഭവത്തിൽ ഡോക്ടർമാരുടെ ഭാഗത്ത് പിഴവ് സംഭവിച്ചിട്ടില്ല എന്നാണ് അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പെൺകുട്ടിക്ക് കൃത്യമായ ചികിത്സ കിട്ടിയിരുന്നുവെന്നും സെപ്റ്റംബർ 30-ന് കുട്ടി ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ കയ്യിലെ രക്തയോട്ടം നിലച്ചിരുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഉടൻ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കുട്ടിയെ കോഴിക്കോടേക്ക് മാറ്റുകയായിരുന്നു. പാലക്കാട് DMO നിയോഗിച്ച 2 ഡോക്ടർമാരാണ് സംഭവം അന്വേഷിച്ചത്. ഡ്യൂട്ടി ഡോക്ടറുടെയും വകുപ്പ് മേധാവിയുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഇത് DMOയ്ക്ക് കൈമാറുകയും ചെയ്തു. ഡോക്ടർമാരെ പിന്തുണച്ച് KGMOയും രംഗത്തെത്തിയിട്ടുണ്ട്. കുട്ടിക്ക് പരമാവധി ചികിത്സ നൽകിയിരുന്നതായി KGMOA വ്യക്തമാക്കുന്നുണ്ട്. കൈ മുറിച്ചു മാറ്റേണ്ടി വന്നത് അപൂർവമായി സംഭവിക്കുന്ന ചികിത്സാ സങ്കീർണത മൂലമാണെന്നാണ് വിശദീകരണം. പാലക്കാട് പല്ലശ്ശന സ്വദേശി വിനോദിനി എന്ന 9 വയസ്സുകാരുടെ വലത് കൈയാണ് മുറിച്ചു മാറ്റിയത്. സെപ്റ്റംബർ 24-ന് വീടിന് സമീപത്ത് കളിക്കുന്നതിനിടെയാണ് പെൺകുട്ടിക്ക് പരിക്കേറ്റത്. അന്ന് തന്നെ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയതാണ്. കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടു. അതിനുശേഷവും കുട്ടിക്ക് വേദനയുണ്ടെന്ന് അറിയിച്ചപ്പോൾ 5 ദിവസം കഴിഞ്ഞ് വരാനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചതെന്ന് അമ്മ പറയുന്നു. 5 ദിവസത്തിന് ശേഷം പ്ലാസ്റ്റർ മാറ്റിയപ്പോൾ കുട്ടിയുടെ കയ്യിൽ രക്തയോട്ടം നിലച്ച് അഴുകിയ നിലയിലായിരുന്നു. കുട്ടിയെ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. ഇവിടെ വെച്ചാണ് കുട്ടിയുടെ വലത് കൈ മുറിച്ചു മാറ്റിയത്. അന്വേഷണ റിപ്പോർട്ട് കള്ളമാണെന്നും പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ വെച്ച് മുറിവിന് ചികിത്സ നൽകിയില്ലെന്നും കുട്ടിയുടെ കുടുംബം പ്രതികരിക്കുകയും ചെയ്തു. മുറിവ് വൃത്തിയാക്കാനോ മരുന്ന് വയ്ക്കാനോ അവർ തയ്യാറായില്ല. 4 ദിവസത്തിന് ശേഷം വീണ്ടും എത്തിയപ്പോഴും മുറിവ് പരിശോധിച്ചില്ല എന്നത് ഗുരുതര വീഴ്ച ആശുപത്രിക്ക് സംഭവിച്ചുവെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. 30-ാം തീയതി ആശുപത്രിയിൽ എത്തിയത് ആവശ്യപ്പെട്ടല്ല, വേദന കൂടിയത് കൊണ്ടും കൈയിന്റെ നിറം മാറിയത് കണ്ടും തങ്ങൾ നേരിട്ടെത്തുകയായിരുന്നു. ചികിത്സിച്ച ഡോക്ടർമാർക്കെതിരെ നടപടി വേണം എന്നതടക്കമുള്ള ഒരു നിലപാട് തന്നെയാണ് ആ അമ്മ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഡോക്ടർമാരുടെ ഭാഗത്ത് പിഴവ് സംഭവിച്ചിട്ടില്ല എന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പെൺകുട്ടിക്ക് കൃത്യമായ ചികിത്സ നൽകിയെന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്തായാലും സംഭവത്തിൽ കുറ്റാരോപിതരായ ഡോക്ടർമാരെ പിന്തുണച്ച് സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയായ KGMOAയും രംഗത്തെത്തിയിട്ടുണ്ട്. ഇവരുടെ വാദം, കൈ നഷ്ടപ്പെട്ട കുട്ടിക്ക് പരമാവധി ചികിത്സ നൽകിയിരുന്നു, കൈ മുറിച്ചു മാറ്റേണ്ടി വന്നത് അപൂർവമായി സംഭവിക്കുന്ന ചികിത്സാ സങ്കീർണതയാണ് എന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ എങ്ങനെ കുട്ടിക്ക് കയ്യിൽ പഴുപ്പ് വന്നു എന്നതിന് ഉത്തരമില്ലാതെയാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഓഗസ്റ്റ് 24, 25 തീയതികളിൽ കുട്ടിയുടെ കയ്യിലെ രക്തയോട്ടത്തിന് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. 30-ാം തീയതി രക്തയോട്ടം ഇല്ലായിരുന്നു എന്നാണ് റിപ്പോർട്ടിലുള്ളത്. എന്നാൽ എങ്ങനെയാണ് രക്തയോട്ടം നിലച്ചതെന്നത് സംബന്ധിച്ച് ഒരു കാരണവും അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടില്ല. പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഓർത്തോപീഡിക്സ് വിഭാഗം assistant professor doctor KM Siju, Ottapalam taluk headquarters ആശുപത്രിയിലെ ഓർത്തോപീഡിക്സ് വിഭാഗം junior consultant doctor KT Jawahar എന്നിവരാണ് ആശുപത്രിയിലെത്തി അന്വേഷണം നടത്തി 3 പേജുള്ള റിപ്പോർട്ട് തയ്യാറാക്കിയത്. കുട്ടിക്ക് പരിക്ക് പറ്റിയ 24-ന് പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ ഓർത്തോ ഡോക്ടറുടെ സേവനവും പൊട്ടിയ എല്ലുകൾക്ക് ശാസ്ത്രീയ ചികിത്സയും കിട്ടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അന്ന് കയ്യിലെ രക്തയോട്ടത്തിന് കുഴപ്പമില്ലായിരുന്നെന്ന് ചികിത്സ നടത്തിയ ഡോക്ടറുടെ മൊഴിയിൽ നിന്നും OP ticket പരിശോധനയിൽ നിന്നും വ്യക്തമായെന്നും റിപ്പോർട്ടിലുണ്ട്. 25-ന് കുട്ടിയുടെ OPയിൽ പരിശോധിച്ച ഡോക്ടറുടെ മൊഴി പ്രകാരം കുട്ടിക്ക് കയ്യിൽ പേശിക്ക് ചുറ്റുമുള്ള അടഞ്ഞ ഭാഗങ്ങളിൽ രക്തസമ്മർദ്ദം വർദ്ധിക്കുന്ന കമ്പാർട്ട്മെന്റ് സിൻഡ്രോം എന്ന രോഗാവസ്ഥയോ നീർവീക്കമോ ഇല്ല. എന്നാൽ 30-ന് കുട്ടി OPയിൽ എത്തുമ്പോൾ രക്തയോട്ടം നിലച്ച നിലയിലായിരുന്നു. തുടർ പരിശോധനകൾക്ക് ശേഷം രക്തക്കുഴലുകളിലൂടെയുള്ള രക്തപ്രവാഹം അളക്കുന്ന ഡോപ്ലർ പരിശോധനയും നടത്തി. പ്രധാന ഞരമ്പുകളിൽ രക്തയോട്ടമില്ലെന്ന് കണ്ടെത്തിയതോടെ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തു. 25-നും 30-നും ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ കുട്ടിയെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചിരുന്നില്ല എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.